എനിക്ക് രണ്ടാമക്കളേ ഉള്ളു. രണ്ടാമക്കൾക്ക് സുഖമില്ലാത്തതാണ്. എൻ്റെ ഇളയ മോനെ കണ്ടു കാണാൻ വയ്യ. എല്ലാവരും ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് എൻ്റെ മോൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തരണം. എൻ്റെ മോനെ കണ്ണിന് കാഴ്ച പോലും ഇല്ലാത്ത മോനാണ്.
ഒരു രൂപ പോലും വെറുതെ കൊടുക്കണ്ട. എല്ലാവരും എല്ലാ ആൾക്കാരെയും ഒരു പെർഫ്യൂം വാങ്ങി ഈ ഒരു ഇക്കയെ സഹായിക്കണം. കാരണം രണ്ട് കിഡ്നി തകരാറായിട്ടിരിക്കുകയാണ്, ട്രീറ്റ്മെന്റിന് പോലും വഴിയില്ല.
അസ്സലാമു അലൈക്കും. എനിക്ക് മൂന്ന് മക്കളായിരുന്നു. എൻ്റെ മോള് മരിച്ചുപോയി. എനിക്ക് രണ്ടാമക്കളാണുള്ളത്. രണ്ടാമക്കൾ സുഖമില്ലാത്ത മക്കളാണ്. എൻ്റെ ഇളയ മോനും കണ്ണിന് കാഴ്ച കുറഞ്ഞു പോയി. മൂത്ത മോനും കണ്ണിന് കാഴ്ചയൊന്നുമില്ല. കിഡ്നി കിഡ്നിക്ക് ഡയാലിസിസ് ചെയ്യാനും കൊണ്ടുപോകാനൊന്നും ഒരു നിവർത്തിയില്ല. എൻ്റെ കണ്ണിന് ഒരു കണ്ണ് കാണത്തില്ല, കാഴ്ചയില്ല. എനിക്ക് തലയ്ക്ക് ബ്ലോക്ക് വന്ന് രണ്ട് ബ്ലോക്കുണ്ട്. നമ്മൾ വാടക വീട്ടിലാണ്, വാടക പോലും കൊടുക്കാനുള്ള ഒരു ശേഷിയില്ല.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ കുമ്മിൾ. വളരെ വേദനയോടുകൂടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. വർഷങ്ങളായി പ്രവാസിയായിരുന്ന മുനീറിക്കയുടെ ഒരു അവസ്ഥ അറിഞ്ഞിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്.
ഒരു എട്ട് വർഷം മുമ്പ് ഞാൻ സൗദി അറേബ്യയിൽ അവിടെ നല്ലൊരു കമ്പനിയിലായിരുന്നു, നല്ലൊരു ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു കണ്ണിനൊരു മങ്ങൽ പോലെ വന്ന് ചൈതന്യം എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ഞാൻ പോയി.
ആ
അപ്പോൾ അവർ പറഞ്ഞ് ലേസർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ലേസർ ചെയ്തു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് റൈറ്റ് സൈഡിലും ചെയ്യണമെന്ന്.
ആ
അങ്ങനെ ഒരു വെള്ളിയാഴ്ച ഞാൻ അവിടെ ചെന്നിട്ട് ലേസർ ചെയ്തിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ ഞാൻ ഒന്നും കണ്ടിട്ടില്ല. എനിക്കൊരു ചുമപ്പ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, പിന്നെ വേറെ ഒന്നും കണ്ടിട്ടില്ല. അതിനുശേഷം പിന്നെ എനിക്ക് ഈ രോഗമായി. പിന്നെ അതിനോടുള്ള ട്രീറ്റ്മെൻറ്റും എൻ്റെ എല്ലാ സാമ്പത്തികവും പിന്നെ അതിലോട്ട് ട്രീറ്റ്മെൻറ്റിൽ ഓരോന്നോരോന്നായി പൊയ്ക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ എനിക്ക് അറ്റാക്ക് വന്നു.
ആ ഇപ്പൊ രണ്ട് കണ്ണിനും കാഴ്ചയില്ലല്ലേ?
ഇപ്പോൾ രണ്ട് കണ്ണിനും കാഴ്ച വന്നതിന് ശേഷം ഈ അടുത്തിപ്പോൾ ഒരു ഒന്നര കൊല്ലം ആവാൻ പോകുന്നു.
കാഴ്ച
പെട്ടെന്ന് കാലിന് വയ്യാതെ വന്നു. ഇപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിലെ കാല് മുറിക്കേണ്ടി വന്നു.
മുറിക്കേണ്ട അവസ്ഥയായി.
മുറിക്കേണ്ട അവസ്ഥയിൽ അതും ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് നടക്കുമ്പോൾ ഇപ്പം വീണ്ടും എനിക്ക് രണ്ട് സൈഡ് വേദനയായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്തപ്പം ക്രിയാറ്റിൻ വല്ലാത്ത കൂടുതലാണ്.
ഉം.
അതാണ്ട് പതിനാറ് പോയിൻറ്റ് മൂന്ന് വണ്ണാണ് എൻ്റെ ക്രിയാറ്റിൻ. അപ്പോൾ ഡയാലിസിസിനാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ രണ്ട് കിഡ്നിയും തകരാറിലാണോ?
രണ്ട് കിഡ്നിയും തകരാറ്.
അപ്പൊ ഈ ഇക്ക എല്ലാവരുടെയും സഹായം കൊണ്ട് ഒരു പെർഫ്യൂമിന്റെ ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു പെർഫ്യൂമിന് എത്ര രൂപയൊക്കെ?
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പെർഫ്യൂം കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ഒരു ടോക്കണും കൂടെ കൊടുക്കുന്നുണ്ട് ഞാൻ.
ഫ്രീ ആയിട്ട്
അതെ, അതിൽ ഒന്നാം സമ്മാനം ഇരുപത് സെൻറ്റ് പെരേടമാണ്.
ഇരുപത് സെന്റ് പെരയിടാം. അപ്പൊ ഈ ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ ഒരു സ്പ്രേ വാങ്ങുന്നതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. അടിപൊളി ഒരു പെർഫ്യൂം കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ ഇരുപത് സെന്റ് സ്ഥലം ഫ്രീ ആയിട്ട് കിട്ടും ഒന്നാം സമ്മാനമായിട്ട്. അപ്പൊ രണ്ടാം സമ്മാനം എന്തേക്കാ?
ആ ആ പതിനഞ്ച് സെൻറ്റ് പെരേടം.
അപ്പൊ രണ്ടാം സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത് പതിനഞ്ച് സെന്റ് സ്ഥലമാണ്. മൂന്നാം സമ്മാനം ഏക്കാ?
മൂന്നാം സമ്മാനം ഏഴ് സെൻറ്റ് പെരേടം.
മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ഏഴ് സെന്റ് സ്ഥലമാണ്. നാലാം സമ്മാനം ഏക്കാ?
നാലാം സമ്മാനം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സ്വിഫ്റ്റ് ഡിസയർ കാറാണ്. ഇതൊക്കെ കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടായിട്ടല്ല, ഇതിന് എനിക്കൊരു ബിസിനസ്സിൻ്റെ പ്രൊമോ ഈ ബിസിനസ്സിൻ്റെ ഇതിന് വേണ്ടി ഞാൻ കൊടുക്കുന്നതാണ്.
അപ്പൊ അഞ്ചാം സമ്മാനമായിട്ട് എന്തൊക്കെ കൊടുക്കുന്നേ?
അഞ്ചാം സമ്മാനമായിട്ട് ഒരു സ്മാർട്ട് ഫോണാണ് കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും വിചാരിക്കും ഈ വസ്തു വിറ്റിട്ട് നിങ്ങൾക്ക് കടം തീർക്കാൻ പറ്റുമോ എന്നല്ലേ. ഈ വസ്തു വിൽക്കാനായിട്ട് നമ്മൾ ഒരുപാട് പേരെടുത്ത് നമ്മൾ ചോദിച്ച് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ സാഹചര്യം വെച്ച് പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചോദിച്ച്. അപ്പോൾ ഈ നാട്ടിൽ ഈ പെട്ടെന്ന് വിൽക്കാനായിട്ട് ഞാൻ ചെന്ന് ഒരുപാടെടുത്ത് എല്ലാം പറയുമ്പോൾ നമ്മൾ വിലയുടെ കാലിലൊരു ഭാഗം പോലും പറയുന്നില്ല.
പെട്ടെന്ന് വിൽക്കാൻ പോയപ്പം കിട്ടുന്നില്ല.
എൻ്റെ ഈ ഹോസ്പിറ്റലിൽ ചിലവായ കടവും തീരുന്നില്ല, എനിക്ക് ഇനി അങ്ങോട്ടുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള പൈസയും ഇല്ല, എനിക്കൊരു മാർഗവും ഇല്ല. ഇത് സത്യസന്ധമായിട്ട് അള്ളാഹു സത്യമായിട്ട് കള്ളമല്ല പറയുന്നത്, ഇത് അള്ളാഹുവിനെ നിലനിർത്തി ഞാൻ പറയുന്നു. ഇതൊന്നും നമ്മൾ തട്ടിക്കാനല്ല. ഇത് ഏതൊരു മനുഷ്യനാണോ കിട്ടുന്നത് അത് ഒരു കാര്യവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ കൃത്യമായി നമ്മൾ അതിൻ്റെതായ രീതിയിൽ ചെയ്തു കൊടുത്തിരിക്കും. അതിൽ ഒരു മാറ്റമില്ല. വല്ലാഹി സത്യം ഹക്കായ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഒക്കെ സങ്കടപ്പെടണ്ട കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും, എല്ലാ മലയാളികളും ഒക്കെ ചേർത്ത് പിടിക്കും കേട്ടോ.
ആ എല്ലാവരും എന്നെ സഹായിക്കണം. നിങ്ങളാരും എന്നെ തഴഞ്ഞു കളയില്ലെന്ന്. എല്ലാ പ്രതീക്ഷ നന്മകളായ നല്ല മനുഷ്യരിലാണ് ഞാൻ എല്ലാ പ്രതീക്ഷകളും അർപ്പിക്കുന്നത്. നിങ്ങൾ എന്നെ സഹായിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ഇക്ക, ഈ സമ്മാനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത് എന്നായിക്കാ?
ദൈവ ജനുവരി മുപ്പതാം തീയതി ഞെരക്കെടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അന്ന് എടുക്കണമെന്നാണ്. എല്ലാവരും എല്ലാവരും സഹകരിച്ച് ഇതിൽ നിന്ന് ഓരോ സ്പ്രേ എടുത്ത് എടുത്താലേ എനിക്ക് ജനുവരി മുപ്പതാം തീയതി തന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. നീട്ടാതെ അന്ന് തന്നെ. അത് നിങ്ങൾ നല്ലവരായ മനുഷ്യരെല്ലാവരും സഹകരിക്കണം.
അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും കടയിൽ നിന്ന് പെർഫ്യൂം ഒക്കെ വാങ്ങും. അപ്പം എല്ലാവരും ഈ ഇക്കയുടെ നിന്ന് ഈ ഒരു പെർഫ്യൂം വാങ്ങി ഒന്ന് സഹായിക്കും. ഇവർക്ക് വലിയൊരു സഹായമാവും. ഇവരെ കടത്തിൽ നിന്നും രക്ഷപ്പെടാം. അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ്, അതുപോലെ തന്നെ മരുന്നിനും എല്ലാത്തിനും അത് വലിയൊരു ഉപകാരമാവും. അപ്പം ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഓരോ പെർഫ്യൂം വാങ്ങി ഇക്കായും കുടുംബത്തെ ഒന്ന് ചേർത്ത് പിടിക്കണം.